കലനെന്നാരോപിച്ച് ഛത്തീസ്ഗഡ് സ്വദേശി രാംനാരായണ ആൾക്കൂട്ടം തല്ലിക്കൊന്ന വാർത്ത വന്ന ദിവസങ്ങൾ കഴിയുന്നേ ഉള്ളൂ അതിനിടെ സമാനമായ ഒരു മർദ്ദന വാർത്ത കണ്ണൂരിൽ നിന്ന് വരുന്നുണ്ട് കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് മർദ്ദനത്തെ തുടർന്ന് ഇതര സംസ്ഥാന തൊഴിലാളി കുഴഞ്ചു വീണ് മരിച്ചു യു പി എസ്വദേശി നെയ്മ സൽമാനെയാണ് മരിച്ചത് മരണകാരണം ഹൃദയാഘാതമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഫേഷ്യൽ ചെയ്തതുമായി ബന്ധപ്പെട്ട് യുവാവുമായി ഈ പറയുന്ന നെയ്ം ഒരു വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു കൂലി ചോദിച്ചതിനാണ് നെയ്മിനെ ആളെ കൂട്ടി വന്ന് ഇയാൾ തല്ലി ക്രിസ്മസ് ദിവസം ശ്രീകണ്ഠാപുരം ചേപ്പറമ്പലാണ് സംഭവം ബാർബർ ഷോപ്പിലെ തൊഴിലാളിയായി നയിം ഫേഷ്യൽ ചെയ്തതിന്റെ കൂലിയുമായി ബന്ധപ്പെട്ട് ഒരു യുവാവുമായി തർക്കമുണ്ടായിരുന്നു ഫേഷ്യലിന് മുന്നൂറ് രൂപ ആവശ്യപ്പെട്ടെങ്കിലും യുവാവ് ഇരുന്നൂറ് രൂപ മാത്രമാണ് നൽകിയത് ഇതിനെ ചൊല്ലിയുള്ള തർക്കത്തിന് പിന്നാലെ യുവാവ് സുഹൃത്തുക്കളെ കൂട്ടിവന്ന് നയിമിനെ മർദ്ദിക്കുകയായിരുന്നു നാട്ടുകാർ നാട്ടുകാരിടപെട്ട് പ്രശ്നം പരിഹരിച്ചെങ്കിലും രാത്രിയിൽ സംഘം നയിം താമസിക്കുന്ന സ്ഥലത്തെത്തി വീണ്ടും സംഘർഷമുണ്ടാക്കുകയും സ്കൂട്ടർ തകർക്കുകയും ചെയ്തു പിറ്റേ ദിവസം കടയുടമ ജോണിയോടൊപ്പം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ പോകുന്നതിനിടെ നയിം റോഡരികിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുൻപേ മരണം സംഭവിച്ചു നയിം നേരത്തെ തന്നെ ഹൃദ്രോഗിയായിരുന്നുവെന്നും മർദ്ദനത്തെ തുടർന്നുണ്ടായ മാനസിക സമ്മർദ്ദമാകാം ഹൃദയാഘാതത്തിന് കാരണമായതെന്നുമാണ് പ്രാഥമിക നിഗമനം മകന്റെ പരാതിയിൽ ശ്രീകണ്ഠാപുരം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട് മൃതദേഹം ജന്മനാടായ യു പിയിലെ ബിജിനോറിലേക്ക് കൊണ്ടുപോയി സംഭവത്തിൽ ഉൾപ്പെട്ട അക്രമികളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടരുകയാണ് ട്വന്റിഫോർ കണ്ണൂർ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം